നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ മുസാഫർനഗറിൽ ബുർഖ ധരിച്ച് വോട്ട് ചെയ്യാനെത്തുന്ന വോട്ടർമാരുടെ മുഖം പരിശോധിക്കണമെന്ന ആവശ്യവുമായി ബിജെപി സ്ഥാനാർത്ഥി ഡോക്ടർ Sanjeev balyan. ബുർഖ ധരിച്ചെത്തുന്നവരെ പരിശോധിച്ചില്ലെങ്കിൽ താൻ റീപോളിംഗ് ആവശ്യപ്പെടുമെന്നും ബിജെപി സ്ഥാനാർത്ഥി വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പിൽ വ്യാപകമായി കള്ളവോട്ട് നടക്കുന്നുണ്ടെന്നാണ് സഞ്ജീവ് ബാല്യന്റെ ആരോപണം. ബുർഖ ധരിച്ചെത്തുന്നവരുടെ മുഖം പരിശോധിക്കാത്തതാണ് ഇതിന് കാരണമെന്ന് ബിജെപി സ്ഥാനാർത്ഥി പറയുന്നു. മുസാഫർ ലോക്സഭാ മണ്ഡലത്തിലെ 16 ലക്ഷത്തോളം വരുന്ന വോട്ടർമാരിൽ 5 ലക്ഷത്തോളം ആളുകളും മുസ്ലിം സമുദായത്തിൽപ്പെട്ടുള്ളവരാണ്. 11 ലക്ഷത്തോളം ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട വോട്ടർമാരാണ്. SP BSP സഖ്യത്തിന്റെ ഭാഗമായുള്ള RLD നേതാവ് അജിത് സിംഗാണ് മുസാഫർ നഗറിൽ സഞ്ജയ് ബാല്യണിന്റെ എതിരാളി. മുസാഫർ നഗറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപാണ് ഉത്തർപ്രദേശിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കലാപങ്ങളിലൊന്ന് മുസാഫർ നഗറിൽ നടന്നത്. 60ഓളം ആളുകളാണ് കലാപത്തിൽ കൊല്ലപ്പെട്ടത്. കലാപത്തിന് 6 മാസത്തിനു ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ Sanjay balyan BSP സ്ഥാനാർത്ഥിയെ 4 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയിരുന്നു. ഉത്തർപ്രദേശിലെ 8 സീറ്റുകളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. 18 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 91 മണ്ഡലങ്ങളിലാണ് ആദ്യഘട്ട വിധിയെഴുത്ത് നടക്കുന്നത്. വോട്ടർമാരുടെ പേര് പട്ടികയിൽ അപ്രത്യക്ഷമായതിനെ തുടർന്ന് പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ ഹാപൂരിൽ ഒരു പോളിംഗ് ബൂത്തിൽ സംഘർഷവുമുണ്ടായി. News desk, Oneindia Malayalam.